സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
നിലമ്പൂർ നഗരസഭയിൽ എൽ ഡി എഫ് തുടർഭരണം ഉറപ്പെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ജനങ്ങളുടെ സഹകരണത്തോടെ നടത്താനായ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും തുടർഭരണത്തിന് സഹായകമാകും. നഗരസഭയിലെ മുഴുവൻ ഡിവിഷനുകളിലെയും വീടുകളിലെ ഗുണഭോക്താക്കൾക്ക് വ്യക്തിഗത ആനുകൂല്യം ലഭ്യമാക്കാൻ കഴിഞ്ഞതായും അദ്ദേഹം വ്യക്തമാക്കി.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ നാമനിർദ്ദേശ പത്രിക പൂർത്തീകരിക്കലും അതുപോലെ തന്നെ ഡമ്മി സ്ഥാനാർത്ഥികളും മറ്റുമൊക്കെ പിൻവലിക്കലൊക്കെ കഴിഞ്ഞ ദിവസമാണ്. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടാകുമെന്നുള്ളതിൻ്റെ സൂചനകളാണ് കണ്ടു തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം കേരളത്തിലെ പത്ത് പതിനാറോളം സീറ്റിൽ എതിരാളികളില്ലാതെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചതായിട്ടുള്ള അറിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ നിങ്ങളുമായി സംവദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂരിലെ യു ഡി എഫിൻ്റെ അവസ്ഥ, കഴിഞ്ഞ പ്രാവശ്യം എന്താണോ സംഭവിച്ചത് അത് വീണ്ടും സംഭവിക്കാൻ പോകുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്, കഴിഞ്ഞ വർഷത്തെ അഞ്ച് വർഷം മുമ്പത്തെ യു ഡി എഫ് സംവിധാനത്തിൽ എങ്ങനെയാണോ കോൺഗ്രസ് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തി കോൺഗ്രസിന് സ്വന്തമായി അധികാരത്തിൽ വരാൻ അവർ ശ്രമിച്ചത്, ആ ശ്രമം ഈ പ്രാവശ്യം നടന്നിട്ടുണ്ട് എന്നുള്ളത് അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മുസ്ലിം ലീഗിനുണ്ടായിരുന്ന സീറ്റ്, ഇപ്രാവശ്യം ജനറൽ സീറ്റായിരുന്ന താമരക്കുളം, അത് കോൺഗ്രസ് ഏറ്റെടുക്കുകയും ചെയ്തു. അതിന് പകരം മുസ്ലിം ലീഗിനൊരു സീറ്റ് വേറെ കൊടുത്തിട്ടുമില്ല. അതുമാത്രമല്ല, മുസ്ലിം ലീഗിൻ്റെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ കൺവെൻഷനിൽ ഞാൻ മനസ്സിലാക്കുന്നത് പി വി അബ്ദുൽ വഹാബ് അടക്കം പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റി എന്നല്ല, നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ തന്നെ ഇപ്പോൾ എടക്കര കോൺഗ്രസിൻ്റെ മണ്ഡലം വൈസ് പ്രസിഡൻ്റാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരായിട്ട് റിബലായിട്ട് വന്നു. അങ്ങനെ നോക്കുമ്പോൾ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലും അതുപോലെ തന്നെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലും മറ്റുള്ള പഞ്ചായത്തിലൊക്കെ തന്നെ ഇടതുപക്ഷം അധികാരത്തിൽ വരുമെന്നാണ് നാട്ടുകാരുടെയും ഞങ്ങളുടെയും പ്രതീക്ഷ.
കഴിഞ്ഞ തവണ നിലമ്പൂരിൽ യു ഡി എഫിന് എന്താണോ സംഭവിച്ചത്, അത് ഇത്തവണയും സംഭവിക്കുമെന്ന് മാട്ടുമ്മൽ സലീം പറഞ്ഞു. കോൺഗ്രസ് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളെ ഇത്തവണയും പരിചയപ്പെടുത്തുമെന്നും സലീം വ്യക്തമാക്കി. News bureau, Nilambur.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.